നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. എം ബി രാജേഷിന്റെ തെരഞ്ഞെടുപ്പ് പര്യടനത്തിനിടെ ബൈക്കിൽ നിന്നും വടിവാൾ വീണ സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് പരാതി നൽകി. പാലക്കാട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം ബി രാജേഷിന്റെ തെരഞ്ഞെടുപ്പ് പര്യടനത്തിനിടെയാണ് പ്രവർത്തകരുടെ ബൈക്കിൽ നിന്നും വടിവാൾ വീണത്. വടിവാൾ വീണ സംഭവം തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള പ്രവർത്തനമാണെന്ന് ചൂണ്ടിക്കാണിച്ചാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് എം ധനേഷ് ലാൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണയ്ക്ക് പരാതി നൽകിയത്. സമൂഹത്തിൽ അക്രമമുണ്ടാക്കാനും ആളുകളെ ഭയപ്പെടുത്തി കൂടെ നിർത്താനുമുള്ള ഗൂഢശ്രമമാണ് വടിവാൾ വീണതോടെ വെളിപ്പെട്ടതെന്നാണ് പരാതിക്കാരന്റെ ആരോപണം. ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം ബി രാജേഷ് കടമ്പഴിപ്പുറം പഞ്ചായത്തിലെ ഉമ്മനേഴിയിൽ വെച്ച് അദ്ദേഹത്തെ അനുഗമിച്ചിരുന്ന പ്രവർത്തകരുടെ ബൈക്കിൽ നിന്നാണ് വടിവാൾ നിലത്തു വീണത്. ബൈക്കുകൾ കൂട്ടത്തോടെ വരുന്നതിനിടെ ഒരു ബൈക്ക് റോഡിൽ വീഴുകയും അതിൽ നിന്ന് വടിവാൾ റോഡിലേക്ക് തെറിക്കുകയുമായിരുന്നു. സംഭവം ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ മറ്റു ബൈക്കുകൾ മറിഞ്ഞ ബൈക്കിനെ വളഞ്ഞു നിന്നു. തുടർന്ന് പ്രവർത്തകർ വടിവാളെടുത്ത് പോവുകയും ചെയ്തു. സമീപത്ത് കൂടി നിന്ന ജനങ്ങൾ സംഭവം മൊബൈൽ ക്യാമറയിൽ പകർത്തുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ സി പി എമ്മുകാർ റോഡിൽ വീണ് കിടന്ന ആയുധത്തെ പുറകെ വന്ന വാഹനങ്ങളാൽ മറയ്ക്കുകയും പതിയെ ഇതെടുത്തും കടന്നുകളയുകയും ചെയ്തു. എന്നാൽ സംഭവം ജനങ്ങളുടെ ഇടയിൽ വലിയ ഭീതിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. രാജേഷിന്റെ പ്രചരണത്തിന് അകമ്പടി പോകുന്നത് സി പി എം ഗുണ്ടകളാണെന്നും നിരവധി ആളുകളുടെ പക്കൽ ഇത്തരത്തിലുള്ള ആയുധങ്ങൾ ഉണ്ടെന്നും വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെട്ട കർശന നടപടി സ്വീകരിക്കണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ടു. സംഭവം വിവാദമായതോടെ കോൺഗ്രസും ബി ജെ പിയും സി പി എമ്മിനെതിരെ രംഗത്തെത്തിയിരുന്നു. സി പി എം അക്രമം നടത്തുന്നതിന്റെ തെളിവാണിതെന്നായിരുന്നു കോൺഗ്രസ് ബി ജെ പി നേതാക്കളുടെ ആരോപണം. സംഭവം നടന്ന പുലാപ്പറ്റ, ഉമ്മനഴി, കോണിക്കഴി ഭാഗങ്ങളിൽ ഇടയ്ക്കിടെ C P M Congress C P M B J P സംഘർഷങ്ങൾ നടക്കുന്ന പ്രദേശമാണ്. News desk Karma news.